അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറും ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടം എന്നാ.
അടിച്ചണ്ണാക്കി കൊടുക്കാന്ന് കേട്ടിട്ടുണ്ട്. വിനു ന്യായീകരിച്ച് മെഴുകി വന്നതാ. അതായത് ഒരു നെഗറ്റീവ് അനുമോള് ബിഗ് ബോസിനകത്ത് ചെയ്തിട്ടില്ല എന്നുള്ളതാ. മറ്റുള്ള ആളുകളുടെ ലൈഫിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കും പോലും ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷെ കറക്റ്റ് മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് കിടന്ന ബെഡ്, ആ ബെഡിൽ മൂടി പുതച്ച് കിടക്കുന്ന ആളുകളുടെ പുതപ്പ് നോക്കി നോക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ ലവ്വോ. ഈ ഒരു കാര്യം കറക്റ്റാണ്. എന്നാൽ ആ വിഷയത്തിൽ അനുമോൾ ഉറച്ചു നിന്നത് കൊണ്ട് മാത്രമാണ് അനുമോൾക്ക് അത്രമാത്രം സപ്പോർട്ട് കിട്ടിയത് അല്ലേ? പക്ഷെ വിനു കിടന്ന് മെഴുകുന്നടോ. വിനു എത്രമാത്രം കള്ളത്തരങ്ങളാ പറഞ്ഞിട്ടുള്ള അറിയോ? ഒരു പക്ഷെ കറക്റ്റ് പി ആർ തന്നെ, അനുമോളുടെ അതേ സ്വഭാവം തന്നെയാണ്. എന്തൊക്കെ നുണകളാട് പറഞ്ഞ് പരത്തിയിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ. സായി കൃഷ്ണയും അതേപോലെ തന്നെ നമ്മുടെ വിനിച്ചേട്ടായും തമ്മിലുള്ള ഒരു വീഡിയോ കോൺഫറൻസ്. അമ്മോ എന്നാ രസമാണെന്നറിയോ. മെഴുകുന്ന് മെഴുകുന്ന് ഒന്ന് കാണാം.
കാരണം ഇവിടെ ഇവിടെ പ്രേക്ഷകർ ഒരു തിരിയിൽ തിരിയും. ആദ്യത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും രണ്ടാമത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഗ്രാഫ് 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 നോക്കി മനസ്സിലാവും.
തിരിക്കും.
ഒരു ഇങ്ങോട്ട് ഒറ്റ തിരിയാണ്. നല്ല പീക്കിൽ പോണ ആളെ ഒറ്റയടിക്ക് ആറാമത്തെ ആഴ്ച താഴെ പോകും. ഇപ്പൊ ആര്യന്റെ കേസിന് നോക്കിയോ, ആര്യൻ വന്നു അടിപൊളിയായിരുന്നു, പിന്നെ ഗ്രാഫ് താഴെ പോയി, പിന്നെ കയറി വന്നു. ഒറ്റ ആഴ്ച മതി എല്ലാം മാറാൻ. സോ മറ്റുള്ള സീസൺ അങ്ങനെയല്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരാളാണെങ്കിൽ അയാളെ തന്നെ അടി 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 തന്നെ. ഇത് നമ്മൾ വോട്ട് മാറ്റി കുത്തണ പോലും ഇപ്പൊ ആൾക്കാർ ഒരാൾ ഇഷ്ടപ്പെടുന്ന ആൾ വേറെ ആൾക്ക് വോട്ട് മാറ്റി കുത്തണ മലയാളികൾ മാത്രമേ ഉള്ളൂ. കാരണം അവര് അവർ ആ ഓരോ വീക്ക് വെച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. മാറുന്നുണ്ട്, നല്ലോണം മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഗ്രാഫ് കണ്ടപ്പോൾ മനസ്സിലായി.
എന്റെ പൊന്ന് വിനുച്ചേട്ടാ, എന്തൊക്കെയാടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആര്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല ഗ്രാഫ് ഉണ്ടായിരുന്നു. അത് താഴോട്ട് വരാനൊരു കാരണം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അയാൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അയാളെ ഒഴിവാക്കാനുള്ള കാരണം എന്താ? അയാൾ കാണിച്ച ഊളത്തരങ്ങളും അയാൾ കാണിച്ച വൃത്തികേടുകളും അയാളെ നല്ല രീതിയിൽ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തിരുന്നു. ഇതൊക്കെ ആളുകൾ കുത്തിപ്പൊക്കിയപ്പോഴാണ് അയാളെ പിടിച്ച് പുറത്താക്കുന്നതും ആളുകൾക്ക് അയാളോട് ദേഷ്യം വരുന്നു എന്നുള്ളതാണ്. പിന്നെ അനുമോളുടെ കഥ. അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്, ഇല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ അനീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഫാന് പോലും ഇല്ലാത്ത സമയത്ത് അയാൾ അവിടെ നിന്ന് ഉണ്ടാക്കിയെടുത്തൊരു ഫാൻ ബേസ് ഇല്ലേ? അതുപോലും തകർക്കാൻ താങ്കൾ ഇപ്പൊ പറഞ്ഞു കൂട്ടുന്ന നുണകളൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അതായത് ഏറ്റവും വലിയ തുകയ്ക്ക് പി ആർ കൊടുത്ത വ്യക്തി അനീഷാണെന്നാ പറയുന്നത്. ഞാൻ അനുമോളുടെ പി ആർ വർക്കുകളല്ലാതെ അനീഷേട്ടന്റെ പി ആർ വർക്കുകൾ എവിടെയും കണ്ടിട്ടില്ല. ഈ പറയുന്ന അനുമോളെ ഞാൻ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. അത് ഓരോ ആഴ്ചയിലും അനുമോളുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഓരോ ആഴ്ച അല്ല, ഓരോ ദിവസവും നമുക്ക് തന്നെ തോന്നിപ്പോയി എന്താണിത് ഇപ്പൊ ഇവ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചില്ല, അതേപോലെ തന്നെ മോഡേൺ ആയ ഒരു കുലസ്ത്രീ, മോഡേൺ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ധരിച്ച് ഇങ്ങനെ നടക്കും. പക്ഷെ ഉള്ളിലിരിപ്പ് തനി അത് നുണകൾ പറഞ്ഞു നടക്കുന്നത്. എന്റെ പൊന്നെ വാക്യം കൂടി കേൾക്കാം എന്തായാലും.
അല്ല, എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഞാൻ ഞാൻ പറയുമ്പോ അനീഷിന്റെ ടീം ശരിക്കും ഓഡിറ്റിന് കൊടുക്കണം വോട്ട്.
അങ്ങനെയാണെങ്കിൽ അവര് അവര് വീണ്ടും ഒന്നും കൂടെ നാണം കെടും.
ആ അല്ല, ഞാൻ നാണം കെട്ടാലും കുഴപ്പമില്ല, ഓഡിറ്റിന് ആരെങ്കിലും കൊടുക്ക്. ഞാൻ വിനുവിനോട് പറഞ്ഞില്ലേ അനുമോള് തോറ്റ ഓഡിറ്റിന് കൊടുത്തോന്ന്.
ഞാൻ എന്തുകൊണ്ടെന്ന് ഞാൻ പറയാം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, തൊപ്പി, വിക്കി തക്ക്, ഹക്കീം, അങ്ങനെ ഒരു എട്ടൊമ്പത് ഇൻഫ്ലുവൻസേഴ്സ് എട്ടൊമ്പത് ഇൻഫ്ലുവൻസർ എട്ടൊമ്പത് ഇൻഫ്ലുവൻസേഴ്സ് വന്ന് ഇരുന്ന് രണ്ട് ദിവസം അടിക്കുമ്പോ എത്ര വോട്ട് കയറാൻ ചാൻസ് ഉണ്ട്?
ബ്രോ, ഞാനൊരു കാര്യം പറയാ, ഒരു കാര്യമില്ല,
ഒന്ന് ആലോചിച്ച് നോക്ക്.
നോ യൂസ്. ഞാൻ പറഞ്ഞ തൊപ്പിക്ക് ഈ കൂട്ടത്തിൽ ആകെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ളത് തൊപ്പിക്കാണ്.
അത്
തൊപ്പി പറഞ്ഞാൽ വിക്കിന്റെ വാക്ക് കേട്ട് ആര്, ഞാൻ തന്നെ ഓനെപ്പോ വിളിച്ചാടി, ഓന്റെ വാക്ക് കേട്ട് ആര് ആര് വോട്ട് ആര് വോട്ട് ചെയ്യും?
വിക്കിക്കില്ലേ? വിക്കിക്കില്ലേ? ആടി ആടി ആടി.
ഒരു മനുഷ്യൻ ഓന്റെ വാക്ക് കേട്ട് വോട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു.
ഈ ആ- ആ- ആ
ഞാൻ ഞാൻ പറഞ്ഞാലോ വിക്കി പറഞ്ഞാലോ അല്ലെങ്കിൽ വേറെ കാസറ്റ് പറഞ്ഞാലോ ഒന്നും ആരും വോട്ട് ചെയ്യില്ല. തൊപ്പി പറഞ്ഞാൽ ചിലപ്പോ ഒരു അയ്യായിരം പത്തായിരം വോട്ടേ ഉള്ളൂ, അതിലും കൂടുതൽ വീഴാൻ പോണില്ല. കൺഫേം വീഴില്ല. ആര് ചെയ്യാനാ? Credibility matters. ഒരു മനുഷ്യൻ ചെയ്യില്ല.
സ്റ്റിൽ അന്നത്തെ
അങ്ങനെ അങ്ങനെ ഇവരെ ഇവരൊക്കെ പറഞ്ഞ് വോട്ട് ചെയ്യുന്ന സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ ഏഹ്
അപ്പൊ അപ്പൊ അതില് അതിൽ അതില് അതില് വോട്ട് വീണിട്ടില്ലാന്ന് സായിക്ക് പറയാൻ പറ്റുമോ?
വരുന്നു വീണിട്ടുണ്ടാവും. പക്ഷെ അത് ഇത്ര കുഞ്ചാക്കിന്റെ സൈഡിൽ ഉപ്പ് വീണത്ര
എത്ര? ആ, അത് ചുമ്മാതാ ചുമ്മാതാ അത് ചുമ്മാതാ ചുമ്മാതാ ചുമ്മാതാ.
തൊപ്പി ഒരൊറ്റ ആള് കാരണം കുറ ഒരുപാട് വോട്ട് പോകും.
ആ
ഇതിനകത്തേ വോട്ടിന്റെ മാറ്ററിലൊന്നും എനിക്ക് തോന്നുന്നില്ല ഇവരെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ തൊപ്പിക്ക് ഒരു പത്തായിരം വോട്ട് ഉണ്ടാക്കാൻ പറ്റും. ഏഹ്
അതിൽ കൂടുതലുണ്ട്, അതിൽ കൂടുതൽ. സായി വിചാരിക്കണതിന്റെ മേലെടെ മേലെടെ മേലെ വോട്ട് വന്നിട്ടുണ്ട്. തൊ- ഒരു ഞാൻ ഒരു ലക്ഷം എന്ന് പറയുന്നില്ല, ഏകദേശം അടു- അത് അതിന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
എത്ര ഒരു ലക്ഷം വോട്ട് വരുമോ തൊപ്പി വിചാരിച്ചാ?
രണ്ട് ദിവസം സ്ട്രീം ചെയ്ത് രണ്ട് സ്ട്രീമിങ്ങിലും തേർട്ടി തേർട്ടി ഫൈവ് അടുത്ത് സ്ട്രീമേഴ്സ്, മനസ്സിലായോ? Thirty thirty five thousand streamers.
അങ്ങനെയാണെങ്കിൽ ആര് കാരണം
രണ്ടര ലക്ഷം വോട്ട് ഈ ചെങ്ങായി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കപ്പ് അനീഷേട്ടൻ എടുത്തേനെ. ഇവിടെ വിക്കി തഗിന്റെ വാക്ക് കേട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾ നിരന്തരമായിട്ട് ഓരോ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതിൽ അനീഷേട്ടൻ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാക്ക് കേട്ടിട്ട് ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ അതും വെച്ചുകൊണ്ടാണ് എന്റെ പൊന്നു വിനു എന്ന് ഡയലോഗ് അടിക്കുന്നത്. ഇവിടെ അനുമോള് തന്നെ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ചെറിയ വോട്ടിന്റെ ഒരു ഡിസ്റ്റൻസ് ഉള്ളൂ എന്നുള്ളത്. നിങ്ങൾക്ക് അത് കേൾക്കണോ? ഇതൊന്ന് കേട്ടോ വേണമെങ്കിൽ. ഇനിയിപ്പോ അത് ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം വേണ്ട. കാരണം അനുമോളുടെ നാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് ആ കാര്യം വന്നിട്ടുണ്ട്. അവിടെ എത്ര വോട്ട് കിട്ടി എന്നും പോയി എന്നുള്ളതിന്റെ കണക്കൊന്ന് കേട്ടോക്കെ.
കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അനീഷിനും എനിക്ക് വോട്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്കൊരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ജയിച്ചു.
കേട്ടില്ലേ? അതായത് ഞങ്ങൾ തമ്മിൽ ചെറിയ വോട്ടിന്റെ വ്യത്യാസം ഉണ്ടാന്നുള്ളത്. അങ്ങനെയെങ്കിൽ ഈ വിക്കി തഗിന്റെയും അതേപോലെ തൊപ്പിയുടെ ഒക്കെ വാക്ക് കേട്ട ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അനീഷേട്ടന്റെ കയ്യിലെ കപ്പ് വന്നേനെ. ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം എന്താ വെച്ചാല് ഇവിടെ ഏഷ്യാനെറ്റ് എത്ര വോട്ട് കിട്ടിയെന്ന് കൃത്യമായിട്ട് കണക്ക് പുറത്തു വിട്ടിട്ടില്ല അല്ലെ? അവിടെ നാൽപ്പത്തി നാല് പോയിന്റ് ഏഴോ ഒൻപതോ അത്ര എങ്ങാനേ ഉള്ളൂ അനുമോൾ കിട്ടിയ വോട്ട്. പക്ഷെ ഇവിടെ അമ്പത്തിയേഴ് ശതമാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അതായത് ബാക്കി അഞ്ച് കണ്ടസ്റ്റൻസിൽ ഇവർ രണ്ടാൾക്ക് മാത്രമേ വോട്ടുള്ളൂ, ബാക്കി ആൾക്ക് വോട്ടൊന്നും ഇല്ലേ? അപ്പൊ അതൊക്കെ ശരിക്ക് പറയാന്നുണ്ടെങ്കിൽ പറ്റിക്കലാണ്. ഇവിടെ അനുമോള് പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അനീഷേട്ടൻ ജയിച്ചിട്ടുണ്ടാവും, പറ്റിച്ചതാവും. ബിഗ് ബോസ് എല്ലാരും ചേർന്നിട്ട് അനുമോൾക്ക് കപ്പ് കൊടുത്തതാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കേട്ടോ.
ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷിയാസ് കരീം അടക്കം പല സ്റ്റാറുകളും അനുമോക്ക് വേണ്ടിയിട്ട് അപ്പൊ അവര് നാട്ടുകാർ ചെയ്യില്ലേ?
ഷിയാസ് കരീം ഞാൻ പറയാം ഇപ്പൊ അത്
അപ്പൊ തൊപ്പിനേക്കാ ക്രെഡിബിലിറ്റി കുറഞ്ഞു വരുത്താനാണോ ഷിയാസ്?
അല്ല, ഞാൻ പറയട്ടെ, ഒരാളെ ഒരു ബിഗ് ബോസ് ഞാൻ ഞാൻ സായി പറഞ്ഞ സാധനം തന്നെ തിരിച്ചു പറയുന്നു.
അത്ര മയക്കമായിരുന്നു ഷിയാസ്.
തൊപ്പി അവിടെ പറഞ്ഞത് ബിഗ് ബോസ് ഷോ കാണാത്ത കുറെ മൈനേഴ്സ് ആയിട്ട് മൈനേഴ്സ് തൊട്ടുള്ള ആൾക്കാരോട് ഒരു വാശിപ്പുറത്ത് ജയിക്കണം എന്നുള്ള രീതിയിൽ ജയിപ്പിക്കുന്ന ഒരു പ്രക്രിയനെ ഞാൻ എതിർക്കുന്നു.
ആ ഞാൻ എതിർക്കുന്നു. എനിക്ക് താല്പര്യമില്ല.
ആ, അത് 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 ശ- അത് അത് ഈ ഷോന്റെ അത് ഈ ഷോന്റെയും ഇതിന് പ- ഇപ്പൊ അനുമോൾക്ക് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, നെവിന് വോട്ട് ചെയ്ത ആൾക്കാരായിക്കോട്ടെ, അക്ബറിന് വോട്ട് ചെയ്ത ആൾക്കാർ, അവർക്കൊക്കെ ഒരു നീതികേടാണ്.
ആ ശാസ്ത്രോ thank you.
അപ്പൊ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഞാൻ- ഞാനിപ്പോ പ-
അതവര് അത് ആ പരിപാടിയോട് ഞാൻ യോജിക്കും. ഞാൻ അതാണ് ഓൻ ഫോൺ വിളിച്ചപ്പോ ആദ്യം തൊപ്പിനോട് പറഞ്ഞത്, വേണ്ട മോനെ സീസൺ കാണാതെ ജയിക്കരുത്.
ഉം.
ആ ആ പരി- ആ പരിപാടി ഒരിക്കലും നടക്കുന്ന പരിപാടി, അത് നല്ല പരിപാടിയല്ല ചെയ്തത്.
അല്ല, ഇത് നാ- ഇത് ആ-
അതേപോലെ തന്നെ അതേപോലെ തന്നെ മാരാരടിച്ച യൂട്ടേൺ
അല്ല, ഞാൻ പറഞ്ഞ അടുത്ത അടുത്ത സീസൺ ഞാൻ പറഞ്ഞ അടുത്ത സീസണിൽ ഈ സ്ട്രീമേഴ്സ് ഈ സ്ട്രീമേഴ്സ് ഒരു പത്ത് സ്ട്രീമേഴ്സ് ഇരുന്ന് വിചാരിച്ച ഒരു വിജയ ഒരാളെ ഉണ്ടാക്കാം, ഒരു വിജയൻ ഉണ്ടാക്കാം.
യൂട്ടേൺ മാരാരടിച്ചത്.
ഇത് നാളെ ട്രെൻഡ് ആവും, മനസ്സിലായി? ഇത് ഭയങ്കര ഡേഞ്ചറിലേക്കാ പൊക്കോണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ, ഒരു ഡേഞ്ചറും ഇല്ല,
അപ്പൊ അപ്പൊ അതായത്
എന്ത് ഡേഞ്ചർ? അത് ശരി, ഭയങ്കര ഡേഞ്ചറൊക്കെ. നീ പൈസയും വാങ്ങിയിട്ട് ഊളത്തരം കാണിച്ച് ജയിപ്പിക്കണതിന് ഒരു കുഴപ്പമില്ല. ഇവ എന്താ പണി എന്നറിയോ? അനുമോളെ വെള്ള പൂശിലായിരുന്നു എന്റെ പണി എന്നുള്ളത്. അനുമോൾ ആരെങ്കിലും നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ ഞാനത് വെള്ള പൂശി നേരാക്കും. ഇതായിരുന്നു അവന്റെ പണി കേട്ടോ. എന്നിട്ടാണ് അവന്റെ ഒരു ഡയലോഗ്, പത്ത് സ്ട്രീമേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ന ആളെ ജയിപ്പിക്കുക എന്നുള്ളത്. ഇവിടെ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടാണ് വോട്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. നീ ആളെന്ത് ഊളത്തര പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. നീയൊക്കെ കാരണം തന്നെയാണ് ബിഗ് ബോസിന്റെ വിലയും നിലയൊക്കെ പോയി കിട്ടിയത്. ഞാൻ വിനുവിനെ കുറിച്ചിട്ടാ പറഞ്ഞേ.
ആരുമില്ല.
അല്ല, ഞാൻ പറയാം, തൊപ്പി തൊപ്പി ഇപ്പൊ ഞാൻ പറഞ്ഞ തൊപ്പി ആ, തൊപ്പി ഇപ്പൊ
ഞാൻ പറഞ്ഞ ഒരു കാശിന് വേണ്ടിയിട്ട് ഇവരാരും ചാടാൻ പോണില്ല, തൊപ്പിയും ചാടില്ല.
അല്ല, ഞാൻ ഞാൻ ഞാൻ- ഞാനൊരു ഞാനൊരു പോയിന്റ് പറയും. ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗിൽ ഇത് പറയണമെന്ന് ആഗ്രഹിച്ച സാധനമാണ്. അതായത് തൊപ്പി ഭയങ്കരമായിട്ട് പറഞ്ഞായിരുന്നു, ഇത് പി ആറിനെതിരെയാണ് നമ്മൾ ഈ വോട്ട് ചെയ്യുന്നത്, പി ആറിനെതിരെ, പി ആർ ഭയങ്കര ഡേർട്ടിയാണ്, ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞു. ഇതേ തൊപ്പി തന്നെ ബിഗ് ബോസിൽ പോകാൻ ചാൻസ് ഉള്ള സമയത്ത്, അതായത് ബിഗ് ബോസിൽ കയറുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പി ആർ ചെയ്യാൻ പറഞ്ഞ ആളാണ്.
ഏ എടാ കാട്ട് കള്ളാ തൊപ്പി.
ആ, മനസ്സിലായോ? അപ്പൊ അ- അപ്പൊ അത് തൊപ്പി എന്നോട് പേഴ്സണലി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഞാൻ തൊപ്പിയുടെ സ്ട്രീമിംഗ് എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഇവനാണെങ്കിൽ നമ്മുടെ നമ്മ നമ്മളെ സംസാരിക്കാൻ സമ്മതിക്കണില്ല. അപ്പൊ ഇവൻ പി ആറിനെതിരെ P R P R P R എന്നൊക്കെ പറയുമ്പോഴും ഇവൻ ബിഗ് ബോസിൽ പോവാണെങ്കിൽ ഇവൻ ആദ്യം വിളിക്കുന്നത് തന്നെയായിരിക്കും.
ഏ അതെപ്പോഴാ പറഞ്ഞത്? ജിന്റോനെ കൊണ്ട് പോയപ്പോ.
ആ ആ ജിന്റോനെ കൊണ്ടതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഒരുപാട് പുറത്ത് കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമാണത്.
ഓഹോ, അങ്ങനെ ഒരു കഥയുണ്ടോ മോനെ? തൊപ്പി അന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തൊപ്പിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊപ്പി ബിഗ് ബോസിൽ എങ്ങാനും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പുഷ്പം പോലെ ആള് ചിലപ്പോ കപ്പടിച്ച് പോരും. അന്ന് നിങ്ങളോട് പറഞ്ഞു ജിന്റെ കപ്പടിക്കുന്ന സമയത്തൊന്നും തൊപ്പി ഇത്രക്ക് സ്ട്രോങ് അല്ല, അങ്ങനെ തന്നെ പറയേണ്ടത്. ഇന്ന് അങ്ങനെയല്ല. അന്ന് വിചാരിച്ചിട്ടുണ്ടോ ഓ ഇയാളാണോ ജയിപ്പിച്ചത്, ആ എങ്ങാ പിന്നെ ഒന്നും നോക്കാണ്ട് ആൾക്കങ്ങ് കൊടുക്കാന്നുള്ളത്. ഇന്ന് എന്റെ പൊന്നു മോനെ വിനു ബ്രോ, നീ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണെന്നുള്ളതാ. ഇപ്പൊ താങ്കൾ തന്നെ പറയുന്നത് രണ്ട് രണ്ടര ലക്ഷം അദ്ദേഹം മറച്ചു ഒന്നുമല്ല, വോട്ട് മറച്ചു എന്ന് പറയുന്നില്ല, താങ്കൾ അതിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുകയാണല്ലോ. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങളെ അടുത്ത് വന്നിട്ട് ഒരു പി ആർ ചെയ്തു തരുമെന്ന് ചോദിക്കൂ? ഒലക്ക ചോദിക്കും. എന്നാലും തൊപ്പി അത് ചോദിച്ചിട്ടുണ്ടല്ലേ, ഉം കൊള്ളാം. പി ആറിനെതിരെ ഡേർട്ടി ഗെയിമാണ് പി ആർമാര് കാണിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടും തൊപ്പി അത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെരി ഗുഡ് മോനെ, വെരി വെരി ഗുഡ്.
ഇൻസിഡന്റ് നടന്നു കഴിഞ്ഞാൽ അതിന്റെ ബിഫോർ എന്താണ്, അതിന്റെ ആഫ്റ്റർ എന്താണെന്നുള്ളത് നമ്മൾ നോക്കണം.
ബിഫോറോ ആഫ്റ്റർ ഒന്നുമില്ല. രാത്രി എല്ലാരും കിടന്നുറങ്ങുന്ന വഴിക്ക് വേറൊരാളുടെ ബെഡിക്ക് എത്തി നോക്കണേന് ഞങ്ങൾ പറയും ഒളിഞ്ഞോട്ടം എന്നാണ്.
ആണ് കിടക്കുന്നത്.
നമ്മുടെ കോമൺ സ്പേസിൽ കിടക്കുമ്പോ നമ്മുടെ പ്രൈവസിയാണ് നമ്മളൊരു ബെഡ് കോച്ച് കിടക്കുന്നത് അല്ലേ?
ആ
ബെഡിൽ ഒരു ബ്ലാങ്കറ്റ് കോച്ച് കിടക്കുന്നത്.
ആണ്.
അതിന്റെ ഉള്ളിൽ സ്കാനറിനെ കണ്ണു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അല്ല, എനിക്ക് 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 അ- അവിടെ ഒരു സ്കാനർ കണ്ണോ ഒന്നുമല്ല. Because ഇത് ഈ സംഭവിക്കുന്ന സമയത്ത് അനുമോൾ ഇത് പറയാനുണ്ടാവുന്ന സാഹചര്യം കണക്കിലെടുക്കണം. അതേപോലെ തന്നെ അനുമോൾ ഇത് എന്താണ്, അനുമോൾ അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവർ കടക്കുന്നുണ്ടോ അവരെന്ത് ചെയ്യുന്നുണ്ടോ എനിക്കൊരു കുഴപ്പമില്ല. ഞാനിത് പറഞ്ഞത് അനുമോളുടെ അമ്മേനെ പറഞ്ഞുകൊണ്ടാണ്. അവിടെ അനുമോളുടെ ഭാഗത്ത്, അനുമോൾ എന്ന പേഴ്സന്റെ ഭാഗത്ത് അതിന് ന്യായമുണ്ട്.
പൊന്നു വിനു, അമ്മേനെ പറഞ്ഞ അമ്മേനെ പറഞ്ഞ തിരിച്ചു പറയുമ്പോ ഓക്കെ, അമ്മേനെ പറഞ്ഞ തിരിച്ച് തി- ചീത്ത വിളിക്കാത്ത ഒരാളൊന്നുമല്ലല്ലോ അനുമോള്.
തിരിച്ചമ്മയെ വിളിക്കണോ? അല്ല
അനുമോളെ പറഞ്ഞപ്പോ അമ്മൂമ്മേനെ പറഞ്ഞ ഒരാളാ. അത് എന്റെ അമ്മേനെ പറഞ്ഞ ഞാൻ അമ്മൂമ്മേനെ പറഞ്ഞ ഒരാളാണ് അനുമോള്, അല്ലേ?
അല്ല, അവിടെ അം- അ- അവിടെ അ- അവിടെ അമ്മ- അല്ല, അവിടെ അമ്മേനെ നോർമലായിട്ട് വിളിച്ചതല്ല. അവിടെ അമ്മ- അത് അത് മനസ്സിലായോ?
അത് അമ്മ- അമ്മേനെ അമ്മേനെ നോർമലായിട്ട് വിളിച്ചതാണെങ്കിലും അല്ലെങ്കിലും ഒരാളുടെ ലൈഫ് പോണ കാര്യം എടുത്തിടാൻ പാടുള്ളൂ.
അല്ല, എന്ത്- എന്ത്- അവിടെ എന്ത് ലൈഫ് പോണ കാര്യമാണ്? ഞാൻ ഇപ്പൊ അ- അ- ഞാൻ ചോദി-
പിന്നെ ഒരാളെ ക്രെഡി ഒരാണിന്റെ ക്രെഡിബിലിറ്റി പോയില്ലേ?
എന്താ ഇങ്ങനെ ന്യായീകരിക്കണ ഈ വിനുച്ചേട്ടായി? അനുമോളുടെ അമ്മയ്ക്ക് വിളിച്ചത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നത്. അനുമോൾ അവിടെ അമ്മൂമ്മയ്ക്ക് പോലും വിളിച്ച ആളാ അല്ലെ? ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചതിന് ഒരാളുടെ അമ്മയുടെ അമ്മയെ പോലും വിളിച്ച ഒരു വ്യക്തിക്ക് തിരിച്ചു വിളിച്ചൂടെ? ഇവ എന്ത് മാനിപ്പുലേഷൻ ആടാ, എന്തുവാടാ ഇവ? ഒരാണിന്റെ ലൈഫിന് യാതൊരു വാല്യൂ ഇല്ല. ഇതെനിക്ക് ചോദിക്കാനുള്ളത്, അനീഷേട്ടന്റെ ലൈഫിന് ഒരു വാല്യൂ ഇല്ല കേട്ടോ. അനീഷേട്ടന്റെ പിന്നാലെ നടന്ന് അയാള് ആ ഒരു പ്രേമത്തിൽ വീണ് അവരുടെ I love you എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഇഷ്ടമാണ് അല്ലെങ്കിൽ കല്യാണം കഴിക്കാന്ന് പറയുമ്പോ അയാളെ തിരിച്ച് അങ്ങ് ഇവിടെയുള്ള അനുമോളുടെ പി ആർ എടുത്ത് തേച്ചൊട്ടിക്കുക. അതിന്റെ ഇടയിൽ അനുമോളുടെ ചേച്ചി അനുജത്തി ആരാ പറഞ്ഞ ഇവിടെ എല്ലാരും കൂടി ആക്രമിക്കുമ്പോ എന്തുകൊണ്ട് പിന്നെ അത്രയും സ്നേഹമുള്ള ആള് പോയിട്ട് ഇടപെട്ടില്ല എന്നുള്ളത്? അയാളൊരു മാന്യനായത് കൊണ്ടാണ് ഇടപെടാത്തത്. കാരണം നാളെ നിങ്ങൾ ഇത് തന്നെ പറയും, ആ അനുമോളെ വീണ്ടും വളയ്ക്കാൻ വേണ്ടിയിട്ട് എന്താക്കി അവൻ അതിൽ ഇടപെട്ടു എന്നുള്ളത്. ഒരാണിന്റെ ലൈഫിന് വാല്യൂ ഉണ്ട്, അത് മനസ്സിലാക്കണം. സായി അത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചു.
അല്ല, ആര്യനും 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 ഗിസയിലും ഇപ്പൊ ഇൻ കേസ് അവര് ഇങ്ങനൊരു സംഭവം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ പോലും അവരത് ബാധിക്കുന്ന ഒരു കേസായിട്ട് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു ഒരു സീസണില് അവര് അവരെന്താ പറയാതിരുന്നത്? അങ്ങനെ സാധനം ലാലേട്ടൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർക്ക് എന്തായി?
അവർ ചി-
ആര്യൻ അവിടെ കൺഫെഷൻ റൂമിന്റെ ക്യാമറേന്റെ മുന്നിൽ നിന്ന് കരയായിരുന്നു. ഗിസൈലിന് കുറച്ചും കൂടി മെച്യൂരിറ്റി ഉള്ളത് കൊണ്ടും ഗിസൈൽ കുറച്ചും കൂടി കാര്യങ്ങൾ പ്രോഗ്രസീവായി എടുക്കുന്നതുകൊണ്ടും അവര് പറഞ്ഞു ലൈക്ക്
ഈ- ഈ ഇങ്ങനെ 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 ഒരു ഷോയില് അങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ മാത്രം അത്രയും സ്മാർട്ട് ആയിട്ടുള്ള രണ്ടുപേരാണ് ഗിസയിലും ആര്യനും.
ആ
അവര് അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ല മോഡേൺ തിങ്കിങ് പ്രോഗ്രസീവ്.
ഇത്രയും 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 വലിയ ഒരു ഷോയിൽ ഇത്രയും വലിയൊരു കുൽസിത സാധനം ഉണ്ടാക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരാളാണ് അനുഭവം.
അത് അത് ഞാൻ ഞാൻ അപ്പോഴും പറയാം, നിങ്ങൾ ആ കുൽസിത ആംഗിളിലാണ് ആ ഒരു അലിഗേഷനെ കാണുന്നത്. അതൊരു അലിഗേഷൻ ആയിട്ട് പോലും.
ഇല്ല, പിന്നെ ഒരാണും പെണ്ണും.
എന്തുവാടാ ഇവൻ ഏതാടാ? അവരുടെ ലൈഫിന് നല്ല ബാധിക്കും. അവരത് കൃത്യമായി നല്ല മെച്യൂരിറ്റിയോട് കൂടിയിട്ടാണ് അത് കൈകാര്യം ചെയ്തത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ആര്യൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ കരന്ന് കരഞ്ഞു. നമ്മളെല്ലാവരും ട്രോളി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഓൾറെഡി മലയാളികളെ ഒരു പുച്ഛം ഭാവട്ടു. നമ്മളൊരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞാലും കെട്ടിപ്പിടിച്ചാലും മലയാളികൾ ഇങ്ങനെ കാണും എന്നുള്ളൊരു സാധനം. ഇതൊക്കെ കാണുന്നത് കൊണ്ടും അനുമോൾ അത് ഉറച്ചതിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും ആര്യന്റെയും ഗിസേലിന്റെയും കൂടെ ആൾക്കാർ ആളുകൾ നിന്നിട്ടുണ്ട്. ആ ഗിസേൽ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഞങ്ങൾ രണ്ടാളും പ്രായപൂർത്തിയായ ആളാണ്, ഞങ്ങൾ വേണമെങ്കിൽ നാളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇവൾക്ക് എന്ത് എന്നുള്ളൊരു ഡയലോഗ് അടിക്കുന്നുണ്ട് അല്ലേ? ഒരുമിച്ച് നിന്ന് ഇവൾക്ക് എന്താണെന്നുള്ളത് സത്യമല്ലേ? ഇവിടെ അനുമോൾ കൃത്യമായിട്ട് എക്സ്പോസ് ആയി എന്ന് പറയേണ്ടി വരും. തനി കൂതറ സ്വഭാവം കാണിച്ചു, കള്ളത്തരം. പിന്നെ ഈ ഒരു വിഷയം, പിന്നെ അപ്പാനി ശരത്തിന്റെയും നമ്മളെ ബിൻസിയുടെ വിഷയം അറിയില്ലേ?
ഞാനങ്ങനെ പലതും പറയും, നിങ്ങൾ വേണമെങ്കിൽ തെളിയിക്ക്. ഇതാണ് ഡയലോഗ്. എന്തെങ്കിലും ഒരു ആരോപണം പറഞ്ഞിട്ട് പക്ഷെ അത് തെളിയിക്കുക എന്ന് പറയുന്ന ഒരു ഊളത്തരം. അനുമോള് അവിടെ നടന്ന ലൈവ് ഒന്നും കണ്ടിട്ടില്ലല്ലോ, വെറും എപ്പിസോഡല്ലേ കാണാൻ കഴിയുള്ളൂ. ലൈവൊക്കെ ഒന്ന് പോയിരുന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ കാണുക, അപ്പൊ അറിയാം. ഈ പറയുന്ന വിനു കിടന്ന് വിരകുന്നുണ്ട്, വെറുതെ വിരകി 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 വെളുപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ ഒരിക്കലും വെളുക്കൂല മക്കളെ. ഓരോ ദിവസവും ഓരോ സത്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. വിനു തന്നെ കൊടുത്ത ഇന്റർവ്യൂകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ നന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും സായി അങ്ങോട്ട് തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അവര് ഉമ്മ വെക്കുക എന്നുള്ളത്. ആരാ പറഞ്ഞേ? അനുമോള്. ഓക്കെ, എന്തേലും ആവട്ടെ. പക്ഷെ ഞാൻ ആ വിഷയത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ബിഗ് ബോസിനകത്ത് തന്നെ ഈ ബെഡ് ആണിനും പെണ്ണിനും സെപ്പറേറ്റ് ബെഡുകൾ വരികയാണ് ഏറ്റവും നല്ലത്. ഒരു സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അതിൽ പല കാര്യങ്ങളും കുട്ടികൾക്ക് ഇപ്പൊ ഈ ഒരു പ്രായത്തിൽ കാണാൻ പാടാത്തതുകൊണ്ടാണല്ലോ സിക്സ്റ്റീൻ പ്ലസ് എന്ന് കൊടുത്തിട്ടുള്ളത് അല്ലെ, പതിന പതിനാറ് വയസ്സിന് താഴെയുള്ളവർക്ക്. അത്തരം കാര്യങ്ങൾ അവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ചാനലിന്റെ വീഴ്ചയാണ്, ആ പ്രോഗ്രാമിന്റെ വീഴ്ചയാണ്, അത് മാറ്റുക. പിന്നെ ഇത്തരത്തിലുള്ള പി ആർ വർക്കുകൾ ചെയ്യുന്ന ആളുകൾ അവരുടെ ഇത്തരം വർക്കുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് അകറ്റി നിർത്താൻ ഏഷ്യാനെറ്റിന് കഴിയുമെങ്കിൽ അത് ചെയ്യുക. അതാ എനിക്ക് പറയാനുള്ളൂ. ഇവൻ കടന്ന് വിരകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും വീണ്ടും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അതൊക്കെ സന്ദീപ് ഇവിടെ പോൾ സൈനിങ് ഓഫ്.